നിങ്ങൾ അനുഭവത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ എന്റെ പേരുണ്ടോ എന്ന് ഇങ്ങോട്ട് വന്ന് അന്വേഷിക്കുന്ന, ഇല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്ന നാട്ടുകാരെയല്ലേ ഇത്തവണ നിങ്ങൾ കണ്ടത്? എന്റെ പേര് ചേർത്തോന്ന് ഇങ്ങോട്ട് ചോദിക്കുന്നവരെ, 19 കൊല്ലമായിട്ട് തെരഞ്ഞെടുപ്പ് നടത്തുന്നവർ ഈ വേദിയിലും സദസ്സിലുണ്ട്. ഏതെങ്കിലും കാലത്ത് നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവമുണ്ടോ? എന്റെ പേരുണ്ടോ? എന്റെ കുട്ടികളുടെ പേരുണ്ടോ? എന്റെ ബന്ധുക്കളുടെ പേരുണ്ടോ? എന്റെ പ്രവാസികളായ ഗൾഫിൽ പോയവരുടെ പേരുണ്ടോ ഈ ലിസ്റ്റിൽ? ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്ന് പേടിച്ച് ബേജാറാകുന്ന അത് ദേശീയ രംഗത്തിന്റെ ചിത്രമാണ്. ഇതൊക്കെ നമുക്ക് ജനങ്ങളുടെ മുമ്പിൽ വെക്കാൻ കഴിയണം. ഇതൊക്കെയാണ് വോട്ട്.
വികസന പ്രവർത്തനങ്ങൾക്ക് കേരളത്തിന് ആകെ മാതൃകയാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് എന്നും ആ മാതൃകയുടെ തുടർച്ച ചങ്ങരംകുളത്തും ലഭ്യമാകണമെങ്കിൽ ചങ്ങരംകുളം ഡിവിഷനിൽ നിന്ന് UDF പ്രതിനിധി ജയിക്കണമെന്നും ഡോക്ടർ അബ്ദുൾ സമദ് സമദാനി MP പറഞ്ഞു.
കേന്ദ്രം ഭരിക്കുന്നവർ നടത്തുന്ന തിരിമറികളുടെ നേർചിത്രമാണ്. ആളുകൾ ഭയപ്പെടുന്നു. ആധാർ കാർഡ് പോലും തെളിവാക്കൂല എന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു മനുഷ്യന്റെ, ഒരു പൗരന്റെ എല്ലാം കൂടി അടങ്ങിയ സാധനമാണ് ആധാർ കാർഡ്. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനം ഒരു ദിവസം പ്രവർത്തിക്കാൻ കഴിയാതെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പ്രതിപക്ഷം രണ്ടോ മൂന്നോ ദിവസം, എന്റെ ഓർമ്മയിൽ മൂന്നില്ല 2 ദിവസമാണെന്നാണ് എന്റെ ഓർമ്മ, ഒരു പ്രത്യേക വിഷയത്തിന് വേണ്ടി മാത്രം ഒരു ചർച്ചയ്ക്ക് അനുവദിച്ചതൊഴികെ ഒരു ദിവസവും പ്രവർത്തിക്കാൻ സമ്മതിച്ചില്ല. അതിന് കാരണം SIR ആയിരുന്നു. ആ SIR തന്നെയാണ് ഇന്ന് ജനങ്ങളെ പേടിപ്പിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് ചങ്ങരംകുളം ഡിവിഷൻ UDF convention ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തുടർച്ചയായി ഇടതുപക്ഷ പ്രതിനിധി ജയിക്കുന്ന ഡിവിഷനിൽ കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് മുടങ്ങിക്കിടക്കുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
കഴിഞ്ഞു, നമ്മൾ സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞു, ചർച്ച കഴിഞ്ഞു, സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞു, നോമിനേഷൻ കഴിഞ്ഞു, ഇന്നലെ പിൻവലിക്കലൊക്കെ കഴിഞ്ഞ് ഫൈനലായി. എല്ലാവർക്കും ചിഹ്നം കിട്ടി. ആ ചിഹ്നം കിട്ടിയിട്ട് ആദ്യത്തെ ഒരു പരിപാടിയാണ്, ഒരു പൊതുപരിപാടിയാണ് ഇപ്പൊ നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
PP Yusuf Ali അധ്യക്ഷത വഹിച്ചു. PT Ajay Mohan മുഖ്യപ്രഭാഷണം നടത്തി. Ashraf Kokkur, Suhara Mambad, Ibrahim Mothur, CM Yusuf, Siddique Panthavoor, VKM Shafi, PT Khader, Basheer Kakkadikkal, Shanavas Vattathur, Ashraf Pathil, Nahir Alungal, VV Muhammad Unni Haji, Zubair Kottilingal, Ashar Perumukku, MK Anwar, Ibrahim Nannamukku, Zakir Othalur, Murali, Umar Thalappil, Ashraf Kattil, Adat Vasudevan, Hurair Kodakkattu, Kunju Kokkur എന്നിവർ പ്രസംഗിച്ചു.
ചങ്ങരംകുളം ഡിവിഷനിലെ മുഴുവൻ വാർഡ്, ബ്ലോക്ക് സ്ഥാനാർത്ഥികളെ അണിനിരത്തി ടൗണിൽ പ്രകടനവും നടത്തി. പ്രകടനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് എംഎസ്എഫ് നേതാക്കളായ സി കെ നവാഫ്, റാഷിദ് കോക്കൂർ, എൻ വി വഹാബ് എന്നിവർ സംസാരിച്ചു. അടാട്ട് രഞ്ജിത്ത്, സലീം കോക്കൂർ, ഉസ്മാൻ പന്താവൂർ, സാദിഖ് നെച്ചിക്കൽ, സി കെ അഷ്റഫ്, മുസ്തഫ ചാലുപറമ്പിൽ, അനീഷ് മുഹമ്മദ് തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. സിദ്ദിഖ് പന്താവൂർ ചെയർമാനായും ബഷീർ കക്കടിക്കൽ കൺവീനറായും കാരയിലപ്പൂ ട്രഷററായും 101 അംഗ യുഡിഎഫ് ചങ്ങരംകുളം ഡിവിഷൻ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിക്കും കൺവെൻഷൻ രൂപം നൽകി. CNTV Changaramkulam.